ആന ചുറ്റും അങ്ങ് വളഞ്ഞ്, പിന്നെ ഇവർക്ക് പോരാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു ഒരു പാറ വെട്ടി കയറി അവർ ആ പാറപ്പുറത്ത് കയറി ഇരുന്നു. അങ്ങനെ നേരം ഭാഗ്യം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടതാണ്.
തൻ്റെ അരുമയായ മാളു എന്ന പശുവിൻ്റെ തിരച്ചിലിനിടെയാണ് മായ, പാറുക്കുട്ടി, ഡാർലി എന്നിവർ വനത്തിൽ കുടുങ്ങുന്നത്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ചവർക്ക് വഴിതെറ്റുന്നു. വനപാലകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും അടങ്ങുന്ന ഇരുന്നൂറോളം പേരടങ്ങുന്ന സംഘം ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ അടുത്ത ദിവസം പുലർച്ചെ ഇവരെ സുരക്ഷിതമായി കണ്ടെത്തുമ്പോൾ അതിവേഗം നടത്തിയ ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെയും മറ്റൊരു തിരിച്ചുവരവിൻ്റെയും സന്തോഷകരമായ കഥ കൂടിയാണ് നമുക്ക് മുന്നിലുള്ളത്.
മാളുവിനെ കാണാതെ ശേഷം നമ്മൾ മാളുവിനെ അന്വേഷിച്ച് പോവുകയായിരുന്നു. കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നാത്തൂൻ വന്നു, പിന്നെ അയൽവക്കത്തൊരു ചേച്ചിയും വന്നു. അപ്പോൾ അന്വേഷിച്ച് പോകാൻ പോകാമെന്ന് പറഞ്ഞു, നമുക്ക് മാളുവിനെ അന്വേഷിച്ച് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, നമുക്ക് മാളുവിനെ അന്വേഷിച്ച് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടി അന്വേഷിച്ച് പോയി. കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ ഇച്ചിരി നീങ്ങി നീങ്ങി അങ്ങ് പോയി. അപ്പോൾ ചേച്ചി പറഞ്ഞു, നമുക്ക് എളുപ്പം വഴി വീട്ടിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ കടന്നു പോരാ, നമുക്ക് അവിടെ പോയി ഇങ്ങനെ പശുവിനെ നോക്കാം, അവിടെ ഉണ്ടോയെന്നൊക്കെ അറിയാമെന്നും പറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കൊമ്പനാനേനെ കണ്ടു. ചേച്ചി ഇങ്ങനെ ആനേനെ കണ്ടു കഴിഞ്ഞപ്പോൾ വഴി മാറി നടന്നു. അതിന് അങ്ങനെ വഴി മാറി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഭയങ്കര ആനയുടെ കൂട്ടം കണ്ടു. അപ്പോൾ പിന്നെയും വഴി മാറി നടന്നു. വഴി മാറി നടന്ന് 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 കഴിഞ്ഞപ്പം പിന്നെ വഴി ചേച്ചിക്ക് നിശ്ചയം കിട്ടിയില്ല. വഴി നിശ്ചയം കിട്ടാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ നമ്മളിങ്ങനെ കാണുന്ന പിന്നെ അതിലൊക്കെ വഴിയാണ് കരൂരൂന്ന് വഴികൾ കണ്ടു. അപ്പോൾ വഴി കൂടെ ഇങ്ങനെ പോയി. ഇപ്പോൾ വീട്ടിലെത്താം വീട്ടിലെത്താമെന്നോർത്താണ് നമ്മൾ നടക്കണത്. അങ്ങനെ കുറേ ദൂരം നടന്ന് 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 ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെ ആന ഭയങ്കര ശല്യം. ആന ആയിട്ട് പിന്നെ വഴി നമുക്ക് നിശ്ചയമില്ലാതെ വന്നു. ഒരു അഞ്ച് നാലര അഞ്ചേ മുക്കാലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി നമ്മളിങ്ങനെ നടന്ന് വീട്ടിലേക്ക് എവിടെ എവിടെ ചെന്നെത്തും? അപ്പം നമുക്കൊരു സുരക്ഷിതമായ സ്ഥലത്ത് എവിടെയെങ്കിലും കയറിയിരിക്കാം. കാരണം ആന അതുപോലെ ശല്യം, ഭയങ്കര ശല്യമായിരുന്നു ആന. കാരണം വെച്ചാൽ മരത്തേലൊന്നും കയറാനായിട്ട് പറ്റൂലല്ലോ. അപ്പം അത് കാരണം എവിടെയെങ്കിലും അല്ലാത്ത സ്ഥലങ്ങൾ തേടി കണ്ടുപിടിച്ചിരിക്കണം എന്നോർത്ത് ഞങ്ങളങ്ങനെ നടന്നപ്പോൾ പാറ കണ്ടു. വലിയൊരു പാറയായിരുന്നു. ആനയ്ക്കൊന്നും ഇങ്ങനെ പിടിക്കാനായിട്ട് പറ്റില്ലാത്ത സൈസ് ഒരു പാറയായിരുന്നു. കാരണം വെച്ചാൽ ആ പാറയിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ റേഞ്ചില്ല, ഇനി ഞങ്ങൾക്ക് ആരായിട്ടും ബന്ധപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ ആന ഭയങ്കര ഒച്ചയും ഇങ്ങനെ മരങ്ങളൊക്കെ ഇട്ട് അടിക്കലും അലറലൊക്കെ ആയ കാരണം പുറമേന്ന് ഇവർ വിളിക്കണതോ അല്ലെങ്കിൽ കൂവണതോ ഒന്നും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റണില്ല. ഒത്തിരി ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അന്വേഷിക്കുന്നുണ്ട് ഞങ്ങളെ. ഞങ്ങളവിടെ ഇരുന്നുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല. കാരണം ഇവർ കൂവുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ട് എത്തണില്ല. പേര് ചൊല്ലി വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് അങ്ങനെ ഇരിക്കണ്ടെങ്കിലും ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഇരുട്ടായിരുന്നു. തമ്മിൽ തമ്മിൽ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ കൈ കൊണ്ട് നമ്മളിങ്ങനെ തപ്പി ചേർന്നിരുന്നു മൂന്ന് പേരും കൂടി. പിന്നെ ആന വന്നിങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കാരണം ഇരുട്ടാണ്, ഞങ്ങൾക്ക് ആനേനെ കാണാനൊന്നും പറ്റില്ല. പക്ഷേ ഈ ഒച്ചപ്പാടും ബഹളവും അടിയും ഭയങ്കര അലറലൊക്കെ ആയിരുന്നു അവർ. അപ്പം നമ്മുടെ തൊട്ടടുത്താണ് സംഗതി. പക്ഷേ ഈ പാറയിലേക്ക് എത്തൂല എന്നുള്ളൊരു ധൈര്യമായിരുന്നു ഞങ്ങളുടെ. ഒരാൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോരാൻ നമുക്ക് പറ്റില്ല, പിന്നെ ഉപേക്ഷിച്ചിട്ട് പോരാനും പറ്റാത്തൊരു ഇതാവും. അങ്ങനെയുള്ളൊരു സാഹചര്യം വരല്ലേ, അങ്ങനെ വരത്തില്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു എനിക്ക്. ഒത്തിരി പേര് നമുക്ക് വേണ്ടിയിട്ട് പല സ്ഥലത്തോടെ അന്വേഷിക്കുന്നുണ്ട്, ഫയർഫോഴ്സ് അങ്ങനെ എല്ലാവരും തന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് പേരിങ്ങനെ മാറി അന്വേഷിച്ച് ഇങ്ങനെ വരുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഒരു ഏഴ് ഇരുപത്തിരണ്ട് നമുക്ക് ഇവിടെ ആയെങ്കിലും കാട്ടിലേക്ക് ആ വെളിച്ചം നമുക്ക് കിട്ടുന്നില്ല, അത്രയും വെളിച്ചം നമുക്ക് കിട്ടൂല. പക്ഷെ ഞങ്ങളുടെ മൊബൈലിൽ നോക്കിയപ്പോൾ ഏഴ് ഇരുപത്തിരണ്ടായി. ഒരു ഏഴ് ഇരുപത്തിരണ്ടായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പോകുന്ന ഒരു കുറേ ഒരു അര കിലോമീറ്ററോളം ഞങ്ങളിങ്ങനെ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ റേഞ്ചുള്ള സ്ഥലത്ത് വന്ന് ഞാൻ ഫോൺ ബെല്ലടിപ്പിക്കാനായിട്ട് തുടങ്ങലും ഇവിടെ നിന്ന് ചേട്ടൻ വിളിച്ചു. ചേട്ടൻ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്ത് അത് അടിക്കണ കേട്ട് ഈ കൂടുതൽ അന്വേഷിച്ച് വന്നവർ അവർ മടുത്ത് ക്ഷീണിതരായി അവർ വെള്ളം കുടിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു കുറച്ചകലെയായിട്ട്. അപ്പോൾ എന്തായാലും മൊബൈൽ അടിക്കണത് അവർ കേട്ടു. കാരണം അവർ വെള്ളം കുടിച്ച് അടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ഇനി വേറെ സ്ഥലത്തേക്ക് നോക്കാമെന്നുള്ളൊരു ഇതിലവർ വെള്ളം കുടിച്ചിട്ട് എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അന്നേരത്തേക്ക് ഞങ്ങളും കൂടെ ഇറങ്ങി ചെല്ലണത്. ഇപ്പോൾ എന്തുകൊണ്ടും സന്തോഷം എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ നമുക്ക് സാധിക്കില്ല. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് വേണ്ടിയിട്ട് അത്ര ത്യാഗങ്ങൾ സഹിച്ച് കാട്ടിക്കൂടെ ജയൻ എന്ന് പറഞ്ഞാൽ പയ്യനെ പാമ്പ് പിടിച്ചു, അതിൻ്റെ അച്ഛന് പനി പിടിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ നം എനിക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പാട് സഹിച്ചു. അവർ അങ്ങനെ ചെയ്തുല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
കാട്ടിലേക്ക് ഇപ്പോൾ ടോർച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പറക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ അരിച്ച് പെറുക്കി, പക്ഷേ നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ തിരിച്ചു പോകുന്ന വഴിയാണ് പാമ്പ് കടിയേറ്റത്. അത് പാറയിൽ വിശ്രമിക്കാതിരിക്കാൻ തുടങ്ങിയതാണ്, അന്നേരമാണ് പാമ്പ് കടിച്ചത്. ഒന്നും ചെയ്തില്ല, സാധാരണ ചോര കുറച്ച് ഞെക്കി കളഞ്ഞു. പിന്നെ അവിടെ നിന്ന് നടന്നു. പിന്നെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറുണ്ടായിരുന്നു നടക്കാൻ. അവിടെ നിന്ന് പിന്നെ നടന്നങ്ങ് പോന്നു. ആനനെ നമ്മൾ കാണാറുണ്ട്, എല്ലാം നമ്മൾ ആനനെ തൊട്ടടുത്ത് കാണാറ്. പിന്നെ പേടിയുണ്ട്, എന്നാലും അതിന് മുന്നോട്ട് പോകാന്നല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അന്വേഷണമുള്ളൂ, ആളെ കണ്ടെത്തുക. നമ്മുടെ ജീവൻ ചെയ്യാം, നമ്മുടെ ജീവൻ അതിൻ്റെ ഉള്ളിലുണ്ട്, അവരുടെ ജീവനുണ്ട്. ഈ മൂന്ന് ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരു പോരാട്ടമായിരുന്നു.